കോഴിക്കോട് ഭട്ട് റോഡ് ബീച്ചിൽ കടൽക്ഷോഭത്തെ തുടർന്ന് നടപ്പാതയടക്കം തകർന്നിട്ട് 6 മാസം പിന്നിടുന്നു. ഈ ഭാഗം നന്നാക്കുന്നതിലുണ്ടാകുന്ന കാലതാമസം ബീച്ചിലെത്തുന്ന സഞ്ചാരികൾക്ക് വലിയ സുരക്ഷാ ഭീഷണിയാണ് സൃഷ്ടിക്കുന്നത്.
കോഴിക്കോട് ഭട്ട് റോഡ് ബീച്ചിലെ കുട്ടികളുടെ പാർക്കിനോട് ചേർന്ന ഭാഗം കഴിഞ്ഞ കാലവർഷത്തിലുണ്ടായ കടൽക്ഷോഭത്തിൽ തകർന്നതാണ് ഇവിടുത്തെ സംരക്ഷണ ഭിത്തിയും നടപ്പാതയും വിളക്കുകാലുമെല്ലാം. കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ ബീച്ചിലേക്ക് പ്രവേശിക്കുന്ന ഭാഗം തകർന്നതുമൂലം സഞ്ചാരികൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് ചെറുതൊന്നുമല്ല. തകർന്ന വിളക്കുകാലിലും ഭിത്തികളിലും തട്ടി ആളുകൾ വീഴുന്നതും പരുക്കുപറ്റുന്നതും ഇവിടുത്തെ പതിവ് കാഴ്ചയാണ്.
ബീച്ചിലേക്ക് ഇറങ്ങാനുള്ള സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ കുട്ടികൾ വന്നാലും പ്രായമുള്ളവരാരും ആരായാലും ബീച്ചിലേക്ക് ഇറങ്ങാൻ പറ്റില്ല. ഇപ്പോൾ വെള്ളം കയറി കിടക്കുന്നത് ഈ തോട്ടിലെ വെള്ളം ഇതൊക്കെ കൂടി ഇവിടെ വന്ന് അടിഞ്ഞ് ചളിയായിട്ട് കിടക്കുകയാണ്. ഇപ്പോൾ ഒക്കെ നിങ്ങളൊക്കെ കാണുന്നുണ്ടല്ലോ ഈ അവസ്ഥ. ഇന്നേ വരെ ഒരാളും വന്ന് തിരിഞ്ഞു നോക്കിയില്ല. MLA ആയി ആരായി ഇവിടെ ഇതിൻ്റെ പ്രതിനിധികൾ ആരും വന്നില്ല. അപ്പോൾ ഇതൊക്കെ കുട്ടികൾ വന്നിട്ട് ഇതൊക്കെ കളിക്കാൻ ഒരു ഊഞ്ഞാല ഉണ്ടായിരുന്നു, ഇതൊക്കെ എല്ലാ സജ്ജീകരണമുണ്ട്, ഒക്കെ ഇന്ന് തകർന്ന് കിടക്കുകയാണ്. ഇന്നിവിടെ തിരിഞ്ഞു നോക്കുന്നില്ല.
2021-ൽ 2 കോടിയിലധികം രൂപ ചിലവിട്ട് നവീകരിച്ച ബീച്ചും അതിനോടനുബന്ധിച്ച പാർക്കുമാണ് ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ നിലയിലായത് എന്നുകൂടെ ഓർക്കണം. സംരക്ഷണ ഭിത്തി തകർന്നിട്ട് 6 മാസമായെങ്കിലും അപകട സൂചനയ്ക്കായി ഒരു ബോർഡ് പോലും അധികാരികൾക്ക് സ്ഥാപിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ദൂരദേശങ്ങളിൽ നിന്നടക്കം ബീച്ചിലേക്ക് എത്തുന്നവർക്ക് ബീച്ചിന്റെ ദുരിതാവസ്ഥ മനസ്സിലാക്കാൻ സാധിക്കാത്തത് അപകടങ്ങളുടെ വ്യാപ്തി വർദ്ധിപ്പിക്കും. പ്രായഭേദമന്യേ സഞ്ചാരികളെത്തുന്ന ബീച്ചിന്റെ ശോചനീയാവസ്ഥയ്ക്ക് എത്രയും വേഗം പരിഹാരം കണ്ടെത്തണമെന്നാണ് ഇവിടെ എത്തുന്ന ഓരോരുത്തരുടെയും ആവശ്യം. Kerala Vision News, Kozhikode.